അനുമതി ലഭിച്ചതിന് പിന്നാലെ രാജ്യത്തെ ഏറ്റവും വലിയ ആണവ വൈദ്യുതി പ്ലാന്റിന്റെ നിർമ്മാണം തുടങ്ങി പാകിസ്ഥാൻ. പാക് അധീന പഞ്ചാബിലെ ചഷ്മയിലാണ് ആയിരത്തി ഇരുന്നൂറ് മെഗാവാട്ട് ശേഷിയുള്ള വൈദ്യുതി പ്ലാന്റ് നിർമ്മിക്കുന്നത്. പ്ലാന്റിന്റെ ശിലാസ്ഥാപനം ഇന്നലെ നടന്നു.
കഴിഞ്ഞ ഏപ്രിൽ മാസം ആണവോർജ്ജ കമ്മീഷൻ നൽകിയ അപേക്ഷ അംഗീകരിച്ചതിനു പിന്നാലെയാണ് പാകിസ്ഥാൻ ചഷ്മ ആണവ വൈദ്യുത പ്ലാന്റിന്റെ നിർമ്മാണം തുടങ്ങിയത്. സി ഫൈവ് വിഭാഗത്തിലെ മൂന്നാം തലമുറ സാങ്കേതിക വിദ്യകളോട് കൂടിയതാണ് പ്ലാന്റ്. മൂന്ന് പോയിന്റ് ഏഴ് ബില്യൺ യു എസ് ഡോളർ ചെലവ് പ്രതീക്ഷിക്കുന്ന പദ്ധതിക്ക് നേരത്തെ ദേശീയ സാമ്പത്തിക കൗൺസിലും അനുമതി നൽകിയിരുന്നു. ഊർജ്ജോൽപാദനത്തിന്റെ ഇരുപത്തിയേഴ് ശതമാനം നിയന്ത്രിക്കുന്ന ആണവ മേഖലയിൽ മൂന്നാമത്തെ പ്ലാന്റ് കൂടി വരുന്നത് പാകിസ്ഥാന് നേട്ടമാകും. നിലവിൽ ആണവോർജ്ജത്തിൽ നിന്നും പാകിസ്ഥാൻ മൂവായിരത്തി അഞ്ഞൂറ്റി മുപ്പത് മെഗാവാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. പുതിയ പ്ലാന്റ് കൂടി വരുന്നതോടെ വൈദ്യുതോൽപാദന ശേഷി നാലായിരത്തി എഴുന്നൂറ്റി അൻപത് മെഗാവാട്ടായി ഉയരും. പ്ലാന്റിന് അറുപത് വർഷത്തെ കാലപരിധിയാണ് നിശ്ചയിച്ചിരിക്കുന്നത്. പാക് അധീന പഞ്ചാബിലെ മിയാൻവാലിയിൽ നടന്ന നിർമ്മാണോദ്ഘാടന ചടങ്ങിൽ ചൈനയിൽ നിന്നുള്ള ഉന്നത ഉദ്യോഗസ്ഥരും പങ്കെടുത്തു. International desk, media one.